മർഹബൻ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അഹ്ലൻ ബിക്കും ജമീഅ. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നമ്മളെപ്പോഴും പറയേണ്ടതാണ്, കഴിയാറായി, ഷോപ്പ് തുറക്കാറായി, എനിക്കിപ്പോൾ ഡ്യൂട്ടിക്ക് പോകാറായി, അതേപോലെ തന്നെ മാനേജർ വരാറായി അല്ലെങ്കിൽ ഡോക്ടർ വരാറായി എന്നൊക്കെ എങ്ങനെ പറയാമെന്നാണ്. ഇതിന് അറബിയിൽ യൂസ് ചെയ്യുക കരീബ് എന്ന ഗരീബ് പറയുമ്പോൾ ഗരീബ് എന്നാ പറയാം, ഗരീബ്, കരീബ് എന്നാണ്, അഥവാ അടുത്ത്, നിയർ എന്ന ഗരീബാണ് ഇതിന് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പറയാം എനിക്ക് ഡ്യൂട്ടിക്ക് പോകാറായി. ഇപ്പോൾ ഡ്യൂട്ടിക്ക് ഇടയിൽ ഒരാൾ വിളിക്കുക, നമ്മുടെ ഫ്രണ്ട്. അപ്പോൾ നമ്മൾ പറയാണ് എനിക്ക് ഡ്യൂട്ടിക്ക് പോകാറായി, ഞാൻ പിന്നെ വിളിക്കാട്ടോ എന്നെങ്ങനെ പറയാം? ഗരീബ് അറോഹ് ലിദ്ദവാം, ഗരീബ് അറോഹ് ലിദ്ദവാം, ഇൻഷാ അല്ലാഹ് ബത്തസലക് ബഅദ ഷുവൈ, ഇൻഷാ അല്ലാഹ് ബത്തസലക് ബഅദ ഷുവൈ, ഞാൻ കുറച്ച് കഴിഞ്ഞ് നിന്നെ വിളിക്കാം. അതേപോലെ തന്നെ ഗരീബ് യഫ്തഹ് മഹൽ, ഷോപ്പ് തുറക്കാറായിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു ഷോപ്പ് തുറന്നില്ല, ഇതെപ്പോഴാണ് തുറക്കുക എന്ന് നമ്മളോട് ചോദിക്കും. നമുക്ക് പറയാം ഗരീബ് യഫ്തഹ് മഹൽ, ഷോപ്പ് തുറക്കാറായിട്ടുണ്ട്. അതേപോലെ തന്നെ മാനേജർ വരാനായിട്ടുള്ള സമയത്ത് എന്തെങ്കിലും ഒരു വിഷയം നമ്മുടെ കൊളീഗ്സുമായിട്ട് നടന്നു, അപ്പോൾ നമുക്ക് അവരോട് പറയാം ഇതാ മാനേജർ വരാറായിട്ടുണ്ട് കേട്ടോ. എങ്ങനെ പറയാ? ഗരീബ് ഈജി മുദീർ, ഗരീബ് ഈജി മുദീർ. അതിന് ഡോക്ടറിലേക്കും വരാം, ഗരീബ് ഈജി ദുക്തൂർ അല്ലേ? പേഷ്യൻസൊക്കെ ഇങ്ങനെ നിറഞ്ഞിരിക്കുമ്പോൾ നമ്മളവരോട് പറയാം ഗരീബ് ഈജി ദുക്തൂർ, ഡോക്ടർ വരാറായിട്ടുണ്ട്. അതേപോലെ തന്നെ എനിക്ക് നാട്ടിലേക്ക് വിളിക്കാൻ സമയമായിട്ടുണ്ട് എന്നുള്ള രീതിയിലും നമുക്ക് പറയാം ഗരീബ് അത്തസൽ ഇലാ ആയിലത്തി ഓർ അല ആയിലത്തി, രണ്ടും പറയാം. ഗരീബ് അത്തസിൽ അല ആയിലത്തി, എൻ്റെ ഫാമിലിക്ക് എനിക്ക് വിളിക്കാനുള്ള സമയമായിട്ടുണ്ട്. ഇനി അതേപോലെ നിയർ എക്സ്പയറി സാധനങ്ങളുണ്ടാവും, എന്തെങ്കിലുമൊക്കെ ഇത് അതാ കഴിയാറായിട്ടുണ്ട്, ഇതിൻ്റെ ഡേറ്റ് കഴിയാറായിട്ടുണ്ട്, എക്സ്പയർ ആവാറായിട്ടുണ്ട് എന്നെങ്ങനെ പറയും? അതും ഷോപ്പിൽ വളരെ ഇമ്പോർട്ടൻ്റ് അല്ലേ? എങ്ങനെ പറയാ? ഗരീബ് യൻതഹി ഹാദാ, ഇത് എക്സ്പയർ ആവാറായിട്ടുണ്ട് കേട്ടോ. ഗരീബ് യൻതഹി ഹാദാ. അഷ്കുറുക്കും ജസീല. ഇതുപോലത്തെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോക്ക് നമ്മുടെ ചാനൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ.